Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായി. ഇനി തിരിച്ച് തൃശ്ശൂർക്ക് തന്നെ പോവാണ്. വെക്കേഷനും തൃശ്ശൂർ പൂരമൊക്കെയാണ്. അപ്പം അത് കാരണം നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കുള്ളൂ. പിന്നെ ക്ലാസ്സും തുടങ്ങാനായില്ലല്ലോ. അപ്പം അത് കാരണം അപ്പോൾ ഇതാ രാവിലെ തന്നെ എണീറ്റു, ആ ചെടികളും എല്ലാം നനച്ചു. ഇനി ബ്ലാക്കിക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റെഡി ആയിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫുഡ് എന്താണ്, ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. കമോൺ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. അപ്പം നിങ്ങളും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ അതാ ഞാൻ വന്നിട്ട് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ഗോതമ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ട് നമ്മളെന്താ മിക്സിയിൽ അടിച്ചെടുത്താൽ നല്ല സോഫ്റ്റാ നല്ല സൂപ്പറായിട്ടുള്ളൊരു അപ്പം കിട്ടും. അപ്പം ഞാനിത് മിക്സിയിലിട്ട് അടിച്ച് കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അതാ മരത്തിന്മേലൊക്കെ അത്യാവശ്യം മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അതിലൊരെണ്ണം പൊട്ടിച്ചു കേട്ടോ. ഒക്കെ മേലാണ്, അത് കാരണം ഒരെണ്ണം നമുക്ക് കിട്ടിയ ഇങ്ങനെ കഴിച്ചു നോക്കുകയാണ്. ചെറുതായിട്ട് പഴുപ്പും ചെറുതായിട്ട് പുളിയുണ്ട്. എന്നാലും ഞാൻ പൊട്ടിച്ച കാരണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇപ്പോൾ വന്നാടെ മാങ്ങയൊക്കെയാണ് നോക്കണത്. അങ്ങനെ മാങ്ങയാണ് പൊട്ടിച്ച് തിന്നുന്നത് കേട്ടോ.
ഞങ്ങൾ നേരെ പോയത് തിരൂർക്കാണ് കേട്ടോ. വല്യമ്മനെയും വല്യപ്പനെയും കാണാനാണ്. അപ്പോൾ അവിടെ പോയി അവരെ കണ്ടു. ഇപ്പം നല്ല ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് മീൻ കറി വെച്ചതും മീൻ വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ പപ്പടവും കൂട്ടി നന്നായിട്ട് ഫുഡ് കഴിച്ചു. നമ്മുടെ ഒലിവ് മിച്ചർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മസാല ആണ്, നല്ല മസാല പിടിച്ചിട്ടുണ്ട് ഞണ്ടിലൊക്കെ. നല്ല എരിവും നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ നമുക്കുണ്ടായി ഗൈസ്, മൂന്ന് ചക്ക ഉണ്ടായിട്ടുണ്ട്. വലുതാവണ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് ഇതിൽ പിടിക്കുന്നത് കേട്ടോ. കുറേ ആയി വെച്ചിട്ട് അപ്പോൾ ആദ്യമായിട്ടുണ്ടാവണതാണ്. പിന്നെ വന്നിട്ട് നമുക്ക് മാങ്ങ ഒക്കെ ഉണ്ടായിട്ടുണ്ട്, പൊട്ടിക്കാനൊരു വഴിയുമില്ല. പിന്നെ എന്താ പറയുക, മുട്ടപ്പഴം എന്ന് തന്നെയല്ലേ പറയുക. അപ്പം ഞങ്ങളങ്ങനെയാണ് പറയുക. അപ്പം മുട്ടപ്പഴം ഉണ്ടായിട്ടുണ്ട്, ചെറിയ കായ് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഉമ്മ വല്യമ്മയുടെ ഇതാണ് കേട്ടോ. ഇതൊക്കെ കൃഷികൾ അത്യാവശ്യം വല്യമ്മേനെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതാണ് ഞങ്ങളുടെ വല്യമ്മയുടെയും വല്യപ്പയുടെയും വീടും കൃഷി സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെ പോയി അവരെ കണ്ടു, അവരെ കൂടെ ഭക്ഷണം കഴിച്ചു, കുറേ നേരം സംസാരിച്ചു, സന്തോഷമായി. അവർക്കും സന്തോഷമായി, ഞങ്ങൾക്കും സന്തോഷമായി. കുട്ടികൾ എവിടെയെന്ന് വെച്ചാൽ കുട്ടികൾ നല്ല കളിയിലാണ് കേട്ടോ.
ഇനി പാട്ട് പഠിക്കാം, വാ വാ. പാട്ട് ഇനി പാടാ. ആ ഡാൻസാ. വാവന്റെ കാലോ, കാല് കാല് പറഞ്ഞ കാല് കൈ വായ പേടി പേടി പേടി. ഉമ്മച്ചിന്റെ ബേബി ആരാ? ഉമ്മച്ചിന്റെ വാവാരാ? വാവാരാ ആണോ? ഉമ്മച്ചിന്റെ മുത്തുമണി ആരാ? ഉമ്മച്ചിന്റെ ചക്കട കുട്ടി ആരാ? ഉമ്മച്ചിന്റെ പുന്നാര വാവേതാ? ഉമ്മടെ ഒലിവാരാ? ഉമ്മടെ ദിഹാക്കാരാ? ദിഹാക്കെന്നുള്ള പേരറിയില്ല.
ഒന്ന്,
ഒന്ന്, രണ്ട്,
രണ്ട്, രണ്ട്,
രണ്ട്, മൂന്ന്,
മൂന്ന്, നാല്, അഞ്ച്,
നാല്, അഞ്ച്,
ആറ്,
ആറ്,
ഏഴ്,
ഏഴ്,
ഏഴ് പറ,
ഏഴ്,
എട്ട്,
എട്ട്,
ഒമ്പത്,
ഒമ്പത്,
പത്ത്.
പത്ത്.
A B C
A B C
D
D
E.
E B
ഇയറില ഇയറില. One
Two
one
two
three.
two.
അപ്പൊ ത്രീയോ? അത് ബാപ്പ. കറണ്ട് പോയോ? പേടിച്ച്. No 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 no. താത്താ മുത്തുമണി ആരാ?
നാല്
നമ്മുടെ ചുറ്റുമണിയുടെ.
നാല്.
അപ്പൊ ഒരു അവ നോക്കട്ടെ. ആ? അപ്പൊ ഒരു അവ തരുവോ? അവ ഇല്ല അമ്മച്ചിക്ക്. Kiss me, kiss me.
ബ അവ
ഇവിടെ ഇവിടെ.
അവ.
അപ്പോൾ തിരൂരിൽ നിന്ന് നേരെ വീട്ടിലോട്ട് വന്നു. ഇനി നാളെയാണ് തൃശ്ശൂർ പോകുന്നത്. അപ്പോൾ നമ്മളിനി കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോവും. അപ്പോൾ ഇതാ മോർണിംഗ് പിറ്റേ ദിവസം നമ്മളിതാ തൃശ്ശൂർ പോവാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാ ഇറങ്ങി ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒലിവ് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദിക്റും ബേബിക്കും ബർഗർ വേണമെന്നുണ്ട്. അവർ ബർഗർ വാങ്ങിക്കാ വാങ്ങിച്ചു. പിന്നെ മാങ്ങ വാങ്ങിച്ചു കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗായ്സ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching my video. Thank you support for me.